അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങളെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സ്വപ്നം പറയും, അതിൻ്റെ വ്യാഖ്യാനം പറയും, അങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നത്. ഇനി മുതൽ അങ്ങോട്ട് ഒരു വ്യാഖ്യാനം പറയും, ആ വ്യാഖ്യാനത്തിൻ്റെ സ്വപ്നം എന്താണെന്ന് പറയും. അപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീ ഇങ്ങനെ തെറ്റുകുറ്റങ്ങൾ ചെയ്യും, അതുപോലെ തന്നെ അവൾ പ്രയാസത്തിലൊക്കെ അങ്ങനെ അകപ്പെടും. ഇത് സ്വപ്നം കാണുന്നതല്ല, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം ഇതൊരു വ്യാഖ്യാനമാണ്, ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്. അപ്പോൾ ഏത് സ്വപ്നം കണ്ടാലാണ് ആ സ്ത്രീ ഇങ്ങനെയൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ പ്രയാസത്തിലകപ്പെടുക എന്നുള്ളതൊക്കെ നമ്മൾ പറയാം, സംസാരിക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പ്രയാസങ്ങളൊക്കെ തരാതിരിക്കട്ടെ. അതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാതിരിക്കാനുള്ള തൗഫീഖ്, തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു സ്വപ്നം കണ്ടാൽ അവളിങ്ങനെ തെറ്റുകൾ ചെയ്യും, അതുപോലെ തന്നെ പ്രയാസത്തിലകപ്പെടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മഹാനായ മുഹമ്മദ് അലിയിൽ കുതുബി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നുണ്ട്, തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ പറയുന്നു, ഒരു സ്ത്രീ അവൾ ഒരു ഹൈലുകാരിയായിട്ട് മെൻസസ് ഉള്ളതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യും, അതുപോലെ തന്നെ അവൾ പ്രയാസങ്ങളിൽ അകപ്പെടും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതാണ് വ്യാഖ്യാനം. ഈ വ്യാഖ്യാനമാണ്, ഈ സ്വപ്നം കണ്ടാലാണ് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകട്ടെ. ഇതിന് മുന്നേ പറയാനുള്ളത്, ഈ സ്വപ്നമെന്ന് പറയുമ്പോൾ എല്ലാ സ്വപ്നവും അത് ഫലിക്കണമെന്നില്ല. എല്ലാ സ്വപ്നത്തിനും വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ ആ വ്യാഖ്യാനങ്ങൾ ഉള്ളതുപോലെ സംഭവിച്ചോളുന്നില്ല. കാരണം വ്യാഖ്യാനങ്ങൾ തെറ്റായത് കൊണ്ടല്ല, വ്യാഖ്യാനങ്ങൾ ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ കാണുന്ന സമയം, സാഹചര്യം അതൊക്കെ നോക്കിയിട്ടാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം സ്ഥിരപ്പെടുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.